ADGPയുടെ ആർ.എസ്.എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ച എന്തിനു വേണ്ടി എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി MLA പറഞ്ഞു. വിഷയത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
പൊതുസമൂഹം പൊതുവിൽ ഇത്തരം കാര്യങ്ങളിൽ എന്ത് നടന്നു എന്നുള്ളത് അറിയാതെ വളരെ ആശങ്കയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ് വിവരം ലഭിക്കുക എന്നുള്ളത്. ഇത്തരം കൂടിക്കാഴ്ച എന്തിനു വേണ്ടി നടന്നു, പൂരം അത് സാധാരണ പോലെ നടന്നില്ല, അത് ഈ കൂടിക്കാഴ്ചയുടെ ഫലമാണ് എന്ന ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതിയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് പൊതുജനങ്ങളുടെ അവകാശമാണ്, വിവരം ലഭിക്കേണ്ട അവകാശമാണ്. അത് സർക്കാർ കൊടുക്കുക തന്നെ വേണം. എല്ലാവരും ഒരുപോലെ ഇത് ഈ ഇലക്ഷൻ്റെ കുറച്ച് മുമ്പ് ഇങ്ങനെ ഒരു പ്ലാനിങ് നടന്നു, ചർച്ച നടന്നു, അതുകൊണ്ട് പൂരം കലങ്ങി, അതുകൊണ്ട് അവിടെ ഒരു പ്രത്യേക റിസൾട്ട് വന്നു എന്നൊക്കെ ഉള്ളതിനെ സംബന്ധിച്ച് മുന്നണി ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പ്രതികരിച്ചല്ലോ, ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൊതു അഭിപ്രായമാണ് എന്നർത്ഥം.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.